Hi, hello, welcome to Family Tales. അപ്പോൾ ഫാമിലി ടൈൽസിൻ്റെ ഈ വീഡിയോയിൽ നിങ്ങൾ ഒരുപാട് പക്ഷികളുടെയൊക്കെ സൗണ്ട് കേൾക്കാൻ സാധ്യതയുണ്ട്. ഞാനിവിടെ നിൽക്കുമ്പോൾ നേരിട്ട് കേൾക്കുന്ന പോലെ നിങ്ങൾക്ക് അത്ര വ്യക്തതയോടെ അവിടെ വീഡിയോയിൽ കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ ഒരുപാട് പക്ഷികളുള്ളൊരു ഏരിയയാണ് കേട്ടോ. പക്ഷെ വളരെ മനോഹരമായൊരു സ്ഥലമാണ്. പിന്നെ കുറച്ച് പ്ലാസ്റ്റിക് മാലിന്യം കാര്യങ്ങളൊക്കെ പതിവ് പോലെ ഇവിടെയുണ്ട്. അത് നമ്മൾ മലയാളികളുള്ളിടത്തൊക്കെ പ്ലാസ്റ്റിക് മാലിന്യം ഉണ്ടാവും എന്നുള്ളതൊരു പതിവാണല്ലോ. അപ്പോൾ വളരെ beautiful ആയിട്ടുള്ളൊരു പ്രകൃതിയാണ് കേട്ടോ എനിക്ക് ഇവിടുന്ന് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത്തരം വീഡിയോസ്, അതായത് നമ്മളിപ്പോൾ ഒരു സീരീസ് ആയിട്ടുള്ള വീഡിയോസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇത്തരം സ്ഥലങ്ങൾ, നമ്മൾ കാണാതെ കിടക്കുന്ന സ്ഥലങ്ങൾ, നമ്മുടെ നാട്ടിൽ നമ്മളെ ചുറ്റുഭാഗത്തുള്ള നമ്മൾ കാണാതെ അല്ലെങ്കിൽ നമ്മൾ ഇത്രയും കാലമായിട്ട് എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലങ്ങളെക്കുറിച്ചുള്ള ചെറിയ വിവരണങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോകളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം വീഡിയോകൾ ഇനിയും വരാനുണ്ട്. അത്തരം വീഡിയോകൾ കാണാനും മുൻഭാഗങ്ങൾ കാണാനും ഒക്കെ ആയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂടാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് കമൻറ്റുകളായി നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വരേണ്ടത്. ആ കമൻസിൽ നിന്നാണ് ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതുവരെ ചെയ്തത് റൈറ്റ് ട്രാക്കിലാണോ എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മളോട് പങ്കുവെക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഇത്തരം വീഡിയോകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ പറയണം. ഇതുപോലെ നമ്മളെ നാട്ടിൽ, നമ്മൾ ഓരോരുത്തരുടെയും നാട്ടിൽ ഇതുപോലെ എക്സ്പ്ലോർ ചെയ്യപ്പെടാത്ത അല്ലെങ്കിൽ ഇതുപോലെ ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും അല്ലേ. നമുക്കത് കാണുമ്പോൾ വലിയ സംഭവമായിട്ടൊന്നും തോന്നില്ല. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഒരു യാത്ര അല്ലെങ്കിൽ ഒരു ടൂറിൻ്റെ ഭാഗമായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അവിടെ കാണുന്നത് ചിലപ്പോൾ ഇത്തരം സ്ഥലങ്ങളായിരിക്കും. അപ്പോഴാണ് നമുക്ക് നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടല്ലോ എന്നാലോചിക്കാം. പക്ഷെ അതൊരു ടൂറിസം സ്പോട്ടൊന്നും ആയിരിക്കില്ല. പക്ഷെ വളരെ മനോഹരമായ ഇത്തരം സ്ഥലങ്ങൾ ഒരുപാട് നമ്മളെ നാട്ടിലുണ്ട്. ഞാനിപ്പോൾ ഈ കുന്നിൻ്റെ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ കാണുന്നൊരു പ്രകൃതിയുടെ മനോഹരമായ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു തെങ്ങിൻ തോട്ടാണ്. തെങ്ങിൻ തൈകളൊക്കെ വളർന്നു വരുന്നതേ ഉള്ളൂ. അതിന് ചുറ്റും കുന്നുകൾ, ആ കുന്നിലൊക്കെ നല്ല പച്ചപ്പ്. അതേപോലെ തന്നെ ഈ മേഘങ്ങളൊക്കെ നമുക്ക് കൈയെത്തിച്ച് തൊടാൻ പറ്റുന്ന അത്ര അടുത്താണ് മേഘങ്ങൾ നിൽക്കുന്നത് തോന്നും. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം അത് തോന്നുന്നുണ്ട് എനിക്കറിയില്ല. എനിക്ക് ഇവിടുന്ന് നേരിട്ട്, അതായത് ഇവിടെ നേരിട്ട് നിൽക്കുമ്പോൾ എനിക്ക് മേഘങ്ങളൊക്കെ വളരെ അടുത്തായിട്ട് നമുക്ക് ആ പഞ്ഞിക്കെട്ടിലൊക്കെ തൊടാൻ പറ്റും എന്നുള്ളൊരു ഫീലാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അത്രയും മനോഹരമായൊരു സ്ഥലമാട്ടോ അത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ പ്രകൃതിയുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ, പ്രകൃതിയുടെ കാറ്റ് വീശുന്ന ശബ്ദം, അതേപോലെ തന്നെ പക്ഷികൾ, വേറിട്ട പക്ഷികളുടെ പലതരത്തിലുള്ള പക്ഷികളുടെ ചെറിയ രീതിയിലുള്ള ശബ്ദം, സൂര്യൻ, ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്തരം വീഡിയോസ് ചെയ്യുന്നത്. നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ.